ഹായ്, നമസ്കാരം. ഞാൻ ജിനേഷ് ചിത്രമ്പള്ളി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ കൊളച്ചേരിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാത്രം മാറിയിട്ട് പള്ളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു ഇരുപത് സെൻറ് സ്ഥലം ഹൗസ് പ്ലോട്ട് കണ്ടില്ലേ, എൻ്റെ പുറകെ കാണുന്ന ഒരു ഇരുപത് സെൻറ് സ്ഥലം വീടൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലോ കാസർഗോഡ് ജില്ലയിലോ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന നമ്മളെ SWARGA REAL ESTATE YouTube ചാനലിൻ്റെ നമ്പറുമായിട്ട് എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് ഈ റോഡ് ഉണ്ടല്ലോ നിങ്ങൾ, ഈ റോഡ് പള്ളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്ന കേട്ടോ. നമ്മളെ കണ്ണൂർ ജില്ലയിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. ചെക്ക് കൊളച്ചേരിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. ഇത് പള്ളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്ന റോഡ്, നമ്മളെ പ്ലോട്ട് വരുന്നതാണ് ഈ ഇതിൻ്റെ മേലെ ഈ റോഡ് നമ്മളെ പ്ലോട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഏത് വാഹനം വേണമെന്നുണ്ടെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് എത്തിപ്പെടാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഈ ഒരു ഈ റോഡ് പോകുന്നത് പെരുമാച്ചേരി ചെക്കിക്കുളം നെല്ലിക്കപ്പാല എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന റോഡാണ് ഇത്. അപ്പം നമ്മളെ പ്ലോട്ടിലോട്ടുള്ള വഴിയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ഏത് വാഹനം വേണമെന്നുണ്ടെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് വരാനുള്ള സൗകര്യത്തിനുള്ള വലിയ റോഡും കാര്യങ്ങളൊക്കെയാണ്. പറമ്പിൽ കറണ്ടിൻ്റെ കണക്ഷനൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റ് ഇതാകണം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കറണ്ടൊക്കെ ഭാവിയിലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ രണ്ട് വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിലും പോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. പിന്നെ കുടിവെള്ളത്തിൻ്റെ സൗകര്യത്തിന് ഇപ്പം പഞ്ചാ പൈപ്പ് കണക്ഷനൊക്കെയാണുള്ളത് അല്ലേ. ഇവിടെ പൈപ്പിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെയിൻ ഇതെന്താ വെച്ചാൽ അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്, അയൽവാസികളൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് നമ്മളെ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ മൊത്തം ഇരുപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. വീട് വെക്കാനും ക്വാർട്ടേഴ്സുകൾ പണിയാനും ഇപ്പോൾ ഒരു ഫാമിലിയിൽ രണ്ടാൾക്കാർ ചേട്ടനോ അനിയനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വീടൊക്കെ വെക്കാൻ പാകത്തിനുള്ള രണ്ട് മൊത്തം ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. രണ്ട് വീടൊക്കെ വെക്കാൻ പാകത്തിനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്തുണ്ട്. ഇതാണ് മൊത്തത്തിലുള്ളൊരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. നമുക്ക് പരിയാരം മെഡിക്കൽ കോളേജ്, കണ്ണൂർ ജില്ലയിലെ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് വെറും ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ കണ്ണൂർ ടൗണിലോട്ട് വെറും പതിനഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിലൊരു നാല് തെങ്ങുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം കായ പിടിക്കുന്ന തെങ്ങുകളാണ്. ഇപ്പൊ ഈ മണ്ണെടുത്ത് കാണുന്നതാണ് കേട്ടോ നമ്മളെ സ്ഥലത്തിന്റെ ഒരു ഏകദേശം മൊത്തത്തിലുള്ളൊരു ഇത് എന്ന് പറഞ്ഞ അളവ് എന്ന് പറഞ്ഞാൽ. മണ്ണെടുത്ത് കണ്ടില്ല നിങ്ങൾ, ഈ മണ്ണെടുത്തതാണ് നമ്മളെ മൊത്തത്തിലുള്ള ഒരു പ്ലോട്ടിന്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. പിന്നെ അടുത്തൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ വീടുകളുണ്ട്. ആ ഒരു ആ ഒരു സൈഡിൽ വീടുണ്ട്, നമുക്ക് നമ്മളെ സ്ഥലത്തിന്റെ ഫ്രണ്ടിൽ വീടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഈ ഒരു സൈഡിലൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. അയൽവാസികളൊക്കെ ഒരുപാട് ആൾക്കാരുള്ള ഏരിയ ആണ്.
അപ്പം എന്താ പറയുക, വേറെ കച്ചറ അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള ഏരിയ അല്ല, അത്യാവശ്യം ജനവാസ കേന്ദ്രങ്ങളൊക്കെ ഉള്ള കണ്ണൂർ ജില്ലയിൽ ശാന്തമായ ഏരിയയിലുള്ള നല്ല അടിപൊളി ഒരു കിടിലം പ്ലോട്ട് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പഞ്ചായത്ത് വരുന്ന കൊളച്ചേരിയിലും അതുപോലെ തന്നെ വില്ലേജ് വരുന്ന കമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട് നമ്മൾ ഈ ഒരു വില്ലേജ് വരുന്നത്. ഇതിപ്പോൾ നമ്മളെ പ്ലോട്ടിൻ്റെ അടുത്തുള്ള വീട്ടിലുള്ള ഒരു കിണറാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, വെള്ളം കിട്ടുന്ന വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഫുൾ ടൈം വെള്ളം ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വെള്ളമുള്ള ഏരിയ ഉള്ള സ്ഥലമാണ്. കണ്ടില്ലേ നിങ്ങൾ, ഇതേപോലെ വെള്ളം ഉണ്ടാവും. മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്താണ് അതേപോലെ വെള്ളം ഉണ്ടാവും. വെള്ളത്തിനൊന്നും ഒരു ക്ഷാമ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇത്രയും കാലമായിട്ട് നേരിടാത്തൊരു ഏരിയയും കൂടിയാണ്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ നമുക്ക് മുസ്ലിം പള്ളികളുണ്ട്, അതുപോലെ തന്നെ അമ്പലങ്ങളുണ്ട്, എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പള്ളിയുണ്ട്, നിസ്കാര പള്ളിയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മദ്രസയിൽ വിടാനുള്ള സൗകര്യത്തിന് അര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പള്ളി കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ അമ്പലങ്ങൾ ഒരു അര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അമ്പലങ്ങളുണ്ട്. എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും താമസിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിലൊക്കെ ആർക്കെങ്കിലൊക്കെ സ്ഥലങ്ങളൊക്കെ എടുത്ത് താമസിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കിടിലം പ്ലോട്ട് തന്നെയാണ്. കണ്ണൂർ ടൗണിൽ നിന്ന് വെറും പതിനഞ്ച് കിലോമീറ്റർ മാത്രം. അതുപോലെ തന്നെ നമുക്ക് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ വെറും ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രം ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അടുത്തുള്ള ടൗൺ എന്ന് പറഞ്ഞാൽ കൊളച്ചേരിമുക്ക് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പള്ളിപ്പറമ്പ് എന്നാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഇതിൻ്റെ ഓണർ ഓണറിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ നിങ്ങളെ പ്ലോ പ്ലോട്ടുകൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് നമ്മുടെ SWARGA real estate YouTube channel നമ്പറുമായിട്ട് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.